ഇന്ന് കേട്ട ഒരു ന്യൂസ്, ഹരിപ്പാട് ഗവൺമെൻറ് ഹോസ്പിറ്റൽ ഒരു പെൺകുട്ടി, ഇരുപത്തെട്ട് വയസ്സുള്ള ഒരു പെൺകുട്ടി പ്രസവിച്ചു. സിസേറിയനായിരുന്നു. ജെയിൻ ജേക്കബ് എന്ന ഡോക്ടറാണ് സിസേറിയൻ ചെയ്തത്. സിസേറിയന് ശേഷം വയറിനകത്ത് തന്നെ പഞ്ഞിയും തുണിയും വേസ്റ്റുകളൊക്കെ അകത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്തു. ഈ സ്റ്റിച്ചിൽ കൂടി നാല് ദിവസം ബ്ലഡ് വരികയും ശരീരം മുഴുവനും നീര് വെക്കുകയും ശാരീരിക അസ്വസ്ഥതയും ക്ഷീണവും കുഞ്ഞിനെ മുലയൂട്ടാൻ പോലും പറ്റാത്ത രീതിയിലായി ആ യുവതി. പിന്നെ സ്കാൻ ചെയ്തപ്പോഴാണ് മനസ്സിലാവുന്നത് ഈ വേസ്റ്റുകളെല്ലാം വയറിനകത്തുണ്ടെന്ന്. എന്താ അല്ലേ, ഒരു ഡോക്ടറിൻ്റെ മുമ്പിൽ ഒരു രോഗി ജീവനും ജീവിതവും എല്ലാം ഡോക്ടറിൻ്റെ മുമ്പിൽ അടിയറ വെച്ചിട്ടാണ് നമ്മൾ ഡോക്ടറിൻ്റെ അടുത്ത് പോകുന്നത്. ആ ഡോക്ടറെയാണ് നമ്മളെല്ലാം കൊണ്ടും വിശ്വസിക്കുന്നത്. അപ്പോൾ ഈ ഡോക്ടർമാരിങ്ങനെ ആയാലോ? ദൈവം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നത് ഡോക്ടേഴ്സിനെയാണല്ലേ. ഒരുപാട് പരാതികൾ വരുന്നുണ്ട്. കയ്യബദ്ധത്തിലോ അല്ല ഒരു വിധിയുടെ പേരിൽ എന്തെങ്കിലും സംഭവിക്കുന്നത് പിന്നെയും നമുക്ക് ക്ഷമിക്കാം. പക്ഷെ ഇതൊക്കെ ഒരു പ്രസവത്തിന് ശേഷം പഞ്ഞിയും തുണികളും മുഴുവനും ഒരു പെൺകുട്ടിയുടെ വയറിൽ വെച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഡോക്ടറോ അല്ല കൂടെ നിന്ന നഴ്സുമാരോ ഒറ്റയ്ക്കല്ലല്ലോ സിസേറിയൻ ചെയ്യുന്ന, ആരും ഇത് ശ്രദ്ധിച്ചില്ലേ? അപ്പോൾ എത്രത്തോളം വീഴ്ചകളുണ്ട്. ഗവൺമെൻറ് ഹോസ്പിറ്റലായ പാവപ്പെട്ടവരാണ് വരുന്നത്, അതുകൊണ്ട് ഒരുപാട് പരാതികളൊന്നും വരില്ല എന്നുള്ള ഒരു ഒരു ഇതുകൊണ്ടാണോ ഇവരിത്രയും ശ്രദ്ധയില്ലാതെ ആവുന്നത്? ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഡോക്ടർമാർക്ക് തക്കമായ ശിക്ഷ കൊടുക്കണം. എന്നാലേ ഒരു രോഗികൾക്ക് ധൈര്യമായി ഒരു ഹോസ്പിറ്റലിൽ പോവാനോ അല്ലെങ്കിൽ വീണ്ടും ഇതുപോലെയുള്ള കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാനോ പറ്റുള്ളൂ. ആ പെൺകുട്ടി പ്രസവിച്ചിട്ട് കുഞ്ഞിനെ ഒന്ന് മുലയൂട്ടാൻ പോലും പറ്റാത്ത രീതിയിൽ ആ പെൺകുട്ടി ആയെന്ന് പറയും. എത്രത്തോളം ഒരു ഇതാണ് നമ്മൾ കാണുന്നത് അല്ലേ?